Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം LP ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. LP സെക്ഷനിൽ സ്കോളർഷിപ്പ് എക്സാമിന് ക്വിസ് മത്സരങ്ങൾക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ് ദേശീയ അതായത് ഇന്ത്യയിലെ ദേശീയ വൃക്ഷം ഏതാണെന്നാണ് ചോദ്യം.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു.
ഉത്തരാണ് അശ്വത്ഥ.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അശ്വത്ഥ എന്ന് പറഞ്ഞാൽ അരയാൽ. അടുത്ത ചോദ്യം ഭാരതസ്യ ദേശീയ പുഷ്പം
ഏതാണ് എന്നാണ്. അതായത് ഭാരതത്തിലെ ദേശീയ പുഷ്പം എന്നറിയപ്പെടുന്നത് കമലം. കമലം എന്നാൽ താമര.
അടുത്തതാണ് ഭാരതസ്യ ദേശീയ പക്ഷി. ഭാരതത്തിലെ ദേശീയ പക്ഷി എന്നറിയപ്പെടുന്നത് മയൂരഹ. മയൂരഹ എന്നാൽ മയിൽ. അടുത്തതാണ് കേരളസ്യ ദേശീയ പശു. കേരളത്തിലെ ദേശീയ പശു എന്നറിയപ്പെടുന്നതാണ് ഗജഹ, ആന. കേരളത്തിൻ്റെ പൈതൃക മൃഗം എന്നറിയപ്പെടുന്നത് ആനയാണ്. ഈ ചോദ്യങ്ങൾ സംസ്കൃതത്തിലുള്ള ചോദ്യങ്ങളെ മലയാളത്തിൽ എഴുതിയിട്ടുള്ളതാണ് ഇവയെല്ലാം. അടുത്ത ചോദ്യമാണ് കേരളസ്യ ദേശീയ പുഷ്പം. കേരളത്തിലെ ദേശീയ പുഷ്പം എന്നറിയപ്പെടുന്നത് കർണികാരം. കർണികാരം എന്നാൽ കണിക്കൊന്ന.
അടുത്തത് കേരളസ്യ ദേശീയ ഫലകഃ. കേരളത്തിൻ്റെ ദേശീയ ഫലം എന്നറിയപ്പെടുന്നത് പനസം. പനസം എന്നാൽ ചക്ക.
അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേരള രാജ്യസ്യ പ്രഥമ ശിക്ഷാ സചിവഃ കഃ? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരാണ് ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. അടുത്തതാണ് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ പരിചയപ്പെടാം. ഫസ്റ്റ് അണ്ണാന്. അണ്ണാനെ ചിക്രോടഹ എന്നാണ് പറയുന്നത്. തൊട്ട് താഴെ ആടിൻ്റെ ചിത്രമാണ്. ആടിന് സംസ്കൃതത്തിൽ അജഹ എന്ന് പറയുന്നു. അടുത്തത് കാക്ക. കാക്കയ്ക്ക് കാകഹ എന്നാണ് പറയുക. അടുത്തത് മുകളിൽ തത്തയുടെ ചിത്രം. തത്തയ്ക്ക് സംസ്കൃതത്തിൽ ശുകഹ എന്നാണ് പറയുക. അടുത്തതാണ് തവള. തവളയ്ക്ക് മണ്ടൂകഹ എന്നാണ് പറയുന്നത്. അടുത്തത് പൂവൻ കോഴിയാണ്. പൂവൻ കോഴിക്ക് കുക്കുടഹ എന്നാണ് പറയുക. ഏറ്റവും അവസാനമാണ് ശുനകഹ. ശുനകഹ എന്നാൽ നായ.
അടുത്തതായിട്ട് നിറങ്ങളെക്കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. സംസ്കൃതത്തിൽ നിറങ്ങൾക്ക് വർണ്ണങ്ങൾ എന്നാണ് പറയുന്നത്.
ആദ്യത്തെ നിറമാണ് റോസ് കളർ. റോസ് കളറിന് പാടലവർണ്ണഹ എന്നാണ് പറയുക. അടുത്തത് വൈറ്റ്, വെള്ള. വെള്ളയ്ക്ക് ശ്വേതവർണ്ണഃ എന്നാണ് പറയുക. അടുത്ത നിറമാണ് ഗ്രേ കളർ. ഗ്രേ കളറിന് കപോതവർണ്ണഃ എന്ന് പറയുന്നു. അടുത്ത നിറം മഞ്ഞ. മഞ്ഞ എന്നതിന് പീതവർണ്ണഃ എന്നാണ് പറയുക. അടുത്ത കളറ് നീല. നീലയ്ക്ക് നീലവർണ്ണഃ എന്നാണ് പറയുന്നത്. അടുത്തതാണ് പച്ച. പച്ചയ്ക്ക് ഹരിതവർണ്ണഃ എന്ന് പറയുന്നു. അടുത്ത നിറമാണ് ബ്ലാക്ക്, കറുപ്പ്. കറുപ്പിന് ശ്യാമവർണ്ണഃ എന്നാണ് പറയുക. റെഡ്. റെഡിന് രക്തവർണ്ണഃ. ചുവപ്പിന് സംസ്കൃതത്തിൽ രക്തവർണ്ണഃ എന്ന് പറയുന്നു. ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ളത് കഴിക്കുന്നു, കുടിക്കുന്നു, നീന്തുന്നു എന്നുള്ളതിനൊക്കെ എന്താണ് പറയുക എന്ന് നോക്കാം. ഖാദതി. ഖാദതി എന്നാൽ കഴിക്കുന്നു. അടുത്തതാണ് തരതി. തരതി എന്നാൽ നീന്തുന്നു. ലിഖതി. ലിഖതി എന്നാൽ എഴുതുന്നു. പഠതി വായിക്കുന്നു, പഠിക്കുന്നു എന്നും പറയാം. അടുത്തത് ക്രീഡതി. ക്രീഡതി എന്നാൽ കളിക്കുന്നു. അടുത്തതാണ് ഗച്ഛതി. ഗച്ഛതി എന്നാൽ പോകുന്നു. പിബതി. പിബതി കുടിക്കുന്നു. ഗായതി. ഗായതി എന്നാൽ പാടുന്നു. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് ഫ്രൂട്ട്സിൻ്റെ പേരുകളാണ്. അനാനസം. അനാനസം എന്നാൽ പൈനാപ്പിൾ. അടുത്തത് കദളീഫലം. കദളീഫലം എന്നാൽ വാഴപ്പഴം. അടുത്തതാണ് ആമ്രം. ആമ്രം എന്നാൽ മാങ്ങ. അടുത്തത് ദ്രാക്ഷാഫലം. ദ്രാക്ഷാഫലം എന്നാൽ മുന്തിരി. പനസം. പനസം എന്നാൽ ചക്ക. സംസ്കൃതത്തിൻ്റേതായ എക്സാമുകൾക്ക് പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ കാര്യങ്ങളെല്ലാം പഠിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതാണ് പൂക്കളുടെ പേരുകൾ. സേവന്തിക. സേവന്തിക എന്നാൽ ജമന്തി. രണ്ടാമത്തേത് കമലം. കമലം എന്നാൽ താമര. മൂന്ന് പാടലം. പാടലം എന്നാൽ റോസാപ്പൂ. അടുത്തത് ജപാകുസുമം. ജപാകുസുമം എന്നാൽ ചെമ്പരത്തി. കുമുദം. കുമുദം എന്നാൽ ആമ്പൽ. അടുത്തത് കർണികാരം. കർണികാരം എന്നാൽ കണിക്കൊന്ന. അടുത്തത് ഹരിണഹ. ഹരിണഹ എന്നാൽ മാൻ. അടുത്തതാണ് കൂർമഹ എന്നും കച്ചപഹ എന്നും ആമയെ പറയാം. ആമയുടെ രണ്ട് സംസ്കൃത വാക്കുകളാണ് കൂർമഹ, കച്ചപഹ. അടുത്തത് ബേഗഹ, മണ്ഡൂകഹ. ബേഗഹ എന്നാലും മണ്ഡൂകഹ എന്നാലും തവള എന്ന് തന്നെയാണ് അർത്ഥം.
അടുത്തതാണ് കപിഹി. കപിഹി എന്നാൽ കുരങ്ങൻ. അടുത്തത് ഭല്ലൂകഹ. ഭല്ലൂകഹ എന്നാൽ കരടി. അവസാനം ശൃഗാലഹ. ശൃഗാലഹ എന്നാൽ കുറുക്കൻ. അടുത്തതാണ് കുറച്ച് മൃഗങ്ങളുടെ പേരുകൾ. ഗജഹ എന്ന് പറഞ്ഞാലും കളഭഹ എന്നാലും ആന എന്നാണ് അർത്ഥം. അജഹ എന്നാൽ ആട്. മാർജാരഹ എന്നാൽ പൂച്ച. വാനരഹ എന്ന് പറഞ്ഞാലും കപി എന്ന് പറഞ്ഞാലും കുരങ്ങൻ. ശുനകഹ നായ. വ്യാഘ്രഹ കടുവ. സിംഹ സിംഹം. വീഡിയോ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.